ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നിങ്ങൾ ചേരുന്നത്.
പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നല്ല പ്രത്യേക സാഹചര്യത്തിലാണ്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങളിൽ ഈ ഇസ്ലാമിക മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ആണ് സമരം ചെയ്യേണ്ടത് എന്നൊരു വാദമുണ്ട്. അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അപ്പൊ ഇത് കഴിഞ്ഞു അല്ലേ? ഇനി വേറെ പറയാം. ഇസ്ലാമിക മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അല്ല വേണ്ടത്. കാരണം ഇത് ഇസ്ലാമും ഇസ്ലാമല്ലാത്തവരും തമ്മിലുള്ള ഒരു ഫൈറ്റിങ് അല്ലല്ലോ ഇവിടെ. അങ്ങനെ ഉണ്ടാക്കാതിരിക്കണം. നമ്മളെ ഇന്ത്യ രാജ്യത്ത് ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന മറിച്ച് തിരിച്ചു അത് അതിന് ഭേദഗതി വരുത്തുന്ന വിധത്തിൽ, അതിനെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള തീരുമാനമുണ്ടായി എന്ന അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പം നടക്കുന്ന സമരം. അതിൽ മതേതര രാഷ്ട്രമാണ്. ഈ മതേതര സ്വഭാവത്തിനെതിരായിട്ടുള്ള ഒരു നീക്കമുണ്ടായപ്പോൾ അതിനെതിരാണ്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാമികമായ ഒരു മുദ്രാവാക്യമോ ഇസ്ലാമിക ശബ്ദമോ ഒന്നും അതിലില്ല. അങ്ങനെയാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങളൊക്കെ എല്ലാ സ്റ്റേജിലും പോകുന്നു.
ചില സംഘടനകൾ ഇപ്പോൾ ഇസ്ലാമിക മുദ്രാവാക്യങ്ങൾ മാത്രം ഉയർത്തിക്കൊണ്ട് സമരത്തിലേക്ക് വരുന്നുണ്ട്.
ഇവിടെ ഓ
ചില സംഘടനകൾ ഇസ്ലാമിക മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ സമരത്തിലേക്ക് വരുന്നതിനെ കുറിച്ച്
അതാണ് അഭിപ്രായം പറഞ്ഞത്. ഇവിടെ ഇസ്ലാമിക മുദ്രാവാക്യം കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെയും അല്ലാത്തവരെയും ഭിന്നിപ്പിക്കുക എന്നത് ഒരിക്കലും ശരിയല്ല. ഇവിടെ ഇന്ത്യ ഒന്നാണ്, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. അതാണ് നമ്മുടെ മുദ്രാവാക്യം തന്നെ.
ജനങ്ങളൊന്നാണ്.
ജനങ്ങളൊന്നാണ്, അതിൽ സൗഹൃദം ഉണ്ടാവണം, സമാധാനം ഉണ്ടാവണം. ഇന്ത്യൻ ഭരണഘടന ലോക പ്രശസ്തമായ ഒരു ഭരണഘടനയാണ്. ആ ഭരണഘടന പറിച്ചു കീറാൻ പാടില്ല, അത് നശിപ്പിക്കാൻ പാടില്ല. ഇതിനെതിരായി ഒരാൾ ഇസ്ലാമിക വേഷത്തിൽ വരുമ്പോൾ വേറൊരാൾ ഹിന്ദു വേഷത്തിൽ വരും, വേറൊരാൾ ക്രിസ്ത്യാനി വേഷത്തിൽ വരും. അങ്ങനെ വന്നാൽ പിന്നെ ഇവിടെ സൗഹൃദമില്ലല്ലോ.
ഈ സി എ എ വിരുദ്ധ സമരങ്ങളിൽ പ്രധാനമായും ഈ രാഷ്ട്രീയ പാർട്ടികൾ ഏതെങ്കിലും രീതിയിലുള്ള മുതലെടുപ്പ് നടത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഇത്തരത്തിൽ സമരം ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സമരം.
രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എൽ ഡി എഫ് സംഘടിപ്പിച്ച പരിപാടിയിലും യു ഡി എഫ് സംഘടിപ്പിച്ച പരിപാടികളിലും എല്ലാം പോയിട്ടുണ്ട്, പോകാറുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് ചിന്തിക്കുന്നില്ല. അവർക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം. ചിലർ അവർക്ക് രാഷ്ട്രീയ പരിപാടി രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞ് മറ്റൊരു കൂട്ടരെ ആക്ഷേപിക്കുന്നുണ്ട്, അവരിങ്ങോട്ടും ആക്ഷേപിക്കുന്നുണ്ട്. അപ്പം ആ ആക്ഷേപമൊന്നും നമ്മൾ പരിഗണിക്കാറില്ല.
ഡൽഹിയിലുണ്ടായപ്പം കലാപത്തിന് ഇരയായവർക്ക് കേരള മുസ്ലിം ജമാഅത്ത് എന്തെങ്കിലും സഹായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ മുസ്ലിം ജമാഅത്ത് ഇന്ന് തന്നെ നമ്മൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട് പത്രത്തിൽ. പിന്നെ നമ്മൾ ചെയ്തിട്ടുമുണ്ട്, ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അവിടെയും ഞങ്ങൾ പോയിട്ട് മുസ്ലിമിന് മാത്രമൊന്നല്ല ചെയ്യുന്നത്, അതിൽ പെട്ടിട്ട് അന്യ മതക്കാർക്കും ചില നഷ്ടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കും കൊടുക്കുന്നുണ്ട്.
ഇരകളെ സഹായിക്കാറുണ്ട്.
ആ ഡൽഹി ലോണി ആ ഭാഗത്തൊക്കെ കൂടുതൽ മുസ്ലിമുകളാണ്. അതേസമയത്ത് മറ്റു മതക്കാരും അവരെ വീടൊക്കെ കത്തിപ്പോയിട്ടൊക്കെ ഉണ്ട്. അവർക്ക് ഞങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട്. അതാണ് മനുഷ്യർ ഒന്നാന്ന് നമ്മളെല്ലാം ഒന്നെന്ന് പറഞ്ഞത്.
ഈ സി എ വിരുദ്ധ സമരമായാലും അതുപോലെ തന്നെ ഡൽഹി കലാപമായാലും ഇത് കേരളത്തിൽ ഇതിന്റെ ഇതിന്റെ പ്രതിഷേധ രീതികളൊക്കെ യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഹൈജാക്ക് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ അത്തരത്തിലുള്ള പരാമർശമൊക്കെ നടത്തി. അങ്ങനെ ഒരു നിലപാട് ഉണ്ടോ?
ആര് ആരെ ഹൈജാക്ക് ചെയ്യുന്നു എന്നൊന്നും ഇവിടെ പ്രശ്നമില്ല. ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ചെറിയ സംഘടനയാണ്. ഇവിടെ അല്ലാത്തവരാണ് ബഹുഭൂരിപക്ഷമുള്ളത്. അവരെല്ലാവരും യോജിച്ചിട്ടാണ് ഇപ്പം നടത്തുന്നത്.
ഈ സമരത്തോടുകൂടി മുസ്ലിം സമുദായത്തിനകത്ത് സംഘടനകൾക്കകത്ത് ഒരു ഐക്യം ഉണ്ടാകുന്നുണ്ട്. എല്ലാ വിഭാഗീയതകളും മാറ്റിവെച്ചുകൊണ്ട് ഒരു ഐക്യം രൂപപ്പെട്ടു വരുന്നുണ്ട്.
ഈ വിഷയത്തിൽ
പണ്ടുകൊണ്ട് ആവശ്യമുള്ളതിനെ ഐക്യപ്പെടലുണ്ടല്ലോ.
ഈ വിഷയത്തിലേക്ക് കൊണ്ടുണ്ടല്ലോ.
ഈ വിഷയത്തിൽ ഐക്യമുണ്ട്. അതുകൊണ്ട് ആദർശത്തിൽ ഐക്യമുണ്ടാവണമെന്നില്ല. ഇപ്പോ ആദ്യം തന്നെ ഇതിന് ഉപവാസം തുടങ്ങിയത് തിരുവനന്തപുരത്ത് വെച്ചിട്ട് അത് രമേശ് ചെന്നിത്തലയും പിണറായി വിജയൻ രണ്ടാളും ഒന്നിട്ടല്ലേ, രണ്ടാണ് രാഷ്ട്രീയം രണ്ടാണ്, പക്ഷെ ഈ വിഷയത്തിൽ ഒന്നാണ്. അതുപോലെ ഞങ്ങളും അങ്ങനെ തന്നെ.
ഈ സ്ത്രീകൾ സമരരംഗത്ത് ഇറങ്ങുന്നതിനെ കുറിച്ചിട്ട് വെൽഫെയർ പാർട്ടിയുടെ വനിതാ വിഭാഗമായ ജസ്റ്റിസ് മൂവ്മെന്റ് ഒരു പത്രസമ്മേളനം നടത്തി. അതിനകത്ത് അവർ പറഞ്ഞത് മുസ്ലിം പണ്ഡിതരുടെ അനുവാദം വേണ്ട സമരരംഗത്ത് ഇറങ്ങാനാണ്.
അത് അവരുടെ അഭിപ്രായങ്ങളാണ്. ഞങ്ങൾ ഞങ്ങൾ പഠിച്ചിട്ടുള്ളതും ഞങ്ങളുടെ നിയമവും പറയുന്നു. സൗകര്യമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് പോകാം.
ദില്ലി കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ ദില്ലി കലാപം നടന്നിട്ട് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ, അതായത് മുസ്ലിം ലീഗിനെ പോലുള്ള സംഘടനകളുടെ ഇടപെടൽ തൃപ്തികരമെന്നുള്ള അഭിപ്രായമുണ്ടോ? അവിടുത്തെ കലാപബാധിത പ്രദേശങ്ങളിൽ കലാപം നടന്ന
ഞങ്ങൾ ആരുടേതാണ് തൃപ്തികരം അല്ലാത്തത് എന്നൊന്നും നോക്കി പോസ്റ്റ്മോർട്ടം നടത്തലൊന്നുമല്ല ഞങ്ങളെ ഉദ്ദേശം. ഞങ്ങളെക്കൊണ്ട് ആവുന്നത് ചെയ്യുക, സഹകരിപ്പിക്കാൻ കഴിയുന്നവരെ സഹകരിപ്പിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ആരുടേതെല്ലാമാണ് ശരി ആരുടെതെല്ലാം തെറ്റ് എന്നൊരു പോസ്റ്റ്മോർട്ടം നടത്തുന്ന ലക്ഷ്യമൊന്നും ഞങ്ങൾക്കില്ല.
പക്ഷെ അത്തരമൊരു സഹകരണം സാധ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പൗരത്വ നിയമത്തിലൊക്കെ ഒരുമിച്ചുള്ള സമരമൊക്കെ വേണമെന്ന് പലതവണ പറഞ്ഞു. പക്ഷെ ഇത് നടന്നു.
നടന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ,
കുറെ കുറെ നടന്നു, ഇനിയും നടക്കണം.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് ആലപ്പുഴയിൽ വലിയ ഒരു വമ്പിച്ച സമ്മേളനമുണ്ട്. ഇവിടെ എല്ലാവരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്, അതുപോലെ മാർക്സിസ്റ്റുകാരുണ്ട്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ മൂന്ന് രാഷ്ട്രീയ പാർട്ടി അവരെല്ലാവരുണ്ട്,
സംഘടനകൾ
സംഘടനകളുമുണ്ട്.
ചില സംഘടനകളെ മാറ്റി നിർത്തുന്നു എന്നുള്ള പരാതി ഉണ്ടായിരുന്നു.
ഏ
ചില സംഘടനകളെ Popular Front, S D P I പോലുള്ള സംഘടനകളെ മാറ്റി
അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ച് നിൽക്കും. മാറ്റി നിർത്തുന്നവരുണ്ട്, നിർത്താത്തവരുണ്ട്.
ചില മാറ്റി നിർത്തപ്പെടലുകൾ അനിവാര്യമാണ്.
ചിലപ്പോൾ അനിവാര്യമായി വരും.
ഈ ഇതിൽ പറയുന്നത് ഈ മതവിദ്വേഷം പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ വെറുപ്പിന്റെയും സംഘർഷത്തിന്റെയും വിഷം കുത്തിവെച്ച് മുസ്ലിം സമുദായത്തെ രാജ്യദ്രോഹികളാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ആരാണ് മാറ്റാൻ ശ്രമിക്കുന്നത്?
അതന്നെ ഞാൻ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, മുസ്ലിം മുദ്രാവാക്യം ഒക്കെ നിങ്ങൾ ചോദിച്ചില്ല, അതന്നെ ഞാൻ പറഞ്ഞു. അങ്ങനെ ആ മുദ്രാവാക്യം വിളിച്ചിട്ട് ആര് മുഴക്കിയാലും അപ്പോൾ വിദ്വേഷം വരുമല്ലോ.
ആര് മുഴക്കിയാലും
ഈ മതത്തിൻ്റെ പേരിലുള്ള ഒരു പ്രശ്നവും ഇതിലുണ്ടാകാൻ പാടില്ല. ഇവിടെ ഇന്ത്യ രാജ്യം, ഏ
അതിന് ആരാണ് ശ്രമിക്കുന്നത്? ആരാണ് അതിന് ശ്രമിക്കുന്നത്? ആരാണ് അങ്ങനെ തീവ്രവാദികളാക്കാൻ ശ്രമിക്കുന്നത്?
ആര് ചെയ്താലും പാടില്ല എന്നാ പറയും.
ആരാണ്?
ഫാസിസ്റ്റുകളാണ്.
നമ്മളേതായാലും ചെയ്യുന്നില്ല.
ഈ ഡൽഹി കലാപത്തിൽ വീട് നഷ്ടപ്പെട്ടവർ ഉൾപ്പെടെ അങ്ങനെ അവരെ എന്തെങ്കിലും രീതിയിലുള്ള സഹായം അങ്ങനെ എന്തെങ്കിലും,
അതിപ്പോ പറഞ്ഞല്ലേ, ഞങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്?
ആ കഴിവനുസരിച്ചൊക്കെ ചെയ്യും. ഇവിടെ പ്രളയ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ട്, അവർക്ക് ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് കുറേ ഭാഗം. അതുപോലെ ഇവിടെയും നിർമ്മിച്ചു കൊടുക്കാനാവുന്നതൊക്കെ ചെയ്യും. നിങ്ങളെല്ലാം തരണം കുറച്ച് കാശ്.
പ്രചരണ സഹായം,
ആ പ്രചരണ സഹായം രണ്ടെണ്ണോ
പണസഹായം, പ്രചരണ സഹായം.
നമുക്കിനി ഒന്നും കൂടി കൂടാം. മർക്കസിന്റെ സമ്മേളനമുണ്ട്, ഒന്ന് നമുക്കൊന്നും കൂടി കൂടാം.